സർക്കാരിലും എൽഡിഎഫിലും സമാനതകളില്ലാത്ത പ്രതിസന്ധി സൃഷ്ടിച്ച ആഭ്യന്തര വകുപ്പ് മാഫിയവൽക്കരിച്ച മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തിരൂർ മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കേരള മക്കൾക്ക് അപമാനം! കേരള മക്കൾക്ക് അപമാനം! കേരള മക്കൾക്ക് അപമാനം! കേരള മക്കൾക്ക് അപമാനം! അരിവാൾ ചുറ്റിക നക്ഷത്രത്തെ! അരിവാൾ ചുറ്റിക നക്ഷത്രത്തെ! അരിവാൾ ചുറ്റിക നക്ഷത്രത്തെ! അരിവാൾ ചുറ്റിക നക്ഷത്രത്തെ! കാക്കിയുടുപ്പിൽ തുന്നിച്ചേർത്ത! കാക്കിയുടുപ്പിൽ തുന്നിച്ചേർത്ത പിണറായിയുടെ പോലീസ്! പിണറായിയുടെ പോലീസ്! നിങ്ങൾ കാട്ടും തെമ്മാടിത്തം! നിങ്ങൾ കാട്ടും തെമ്മാടിത്തം! എല്ലാം ഞങ്ങൾ കാണുന്നുണ്ട്! എല്ലാം ഞങ്ങൾ കാണുന്നുണ്ട്! എല്ലാം ഞങ്ങൾ കേൾക്കുന്നുണ്ട്!
കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നേവരെ കേട്ടില്ലാത്ത വിധം കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് പൂർണ്ണ പരാജയമാണെന്ന് ഭരണകൂടത്തിന് പറയേണ്ടി വന്നിട്ടുള്ള ഒരു പ്രത്യേക കാര്യത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
രണ്ടു തവണ വിജയിച്ചിട്ടുള്ള അൻവർ എന്ന് പറയുന്ന എംഎൽഎ മലപ്പുറം പോലീസ് സൂപ്രണ്ടിലും തുടങ്ങി വെച്ചിട്ടുള്ള ആ ചർച്ച കേരള ഭരണകൂട സംവിധാനത്തെ ആകമാനം തകരാറിലാക്കുന്ന, അവരുടെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുന്ന, അവരുടെ സത്യസന്ധതയെ ചോദ്യം ചെയ്യുന്ന, അവരുടെ പ്രവർത്തനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, കേരളീയ സമൂഹം ഒന്നിച്ച് ചർച്ച ചെയ്യപ്പെട്ട് ബഹിഷ്കരിക്കപ്പെടേണ്ടുന്ന, ശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടേണ്ടുന്ന ഈ സംവിധാനത്തിലെ ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുന്ന രീതിയിലാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായത് എന്നതാണ് കേരളം ലജ്ജിച്ച് തലതാഴ്ത്തി നിൽക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ പൊതുജനം മുടിനാരിഴകീറി ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഇക്കാര്യത്തിൽ ഏതു വഴികളിലൂടെയും പുറത്തു പോകാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണകൂടത്തിന് സാധ്യമാകാത്ത വിധം കേരളം പഴുതടച്ച് ഈ സംവിധാനത്തെ പ്രതിരോധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
മുസ്ലിം ലീഗ് തിരൂർ മണ്ഡലം സെക്രട്ടറി വെട്ടം ആലിക്കോയ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് സെക്രട്ടറി അൻവർ പാറയിൽ, ട്രഷറർ ടി ഇ ബാബു തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് ലീഗ് ഭാരവാഹികളായ സിറാജ് മാവുങ്കുന്ന്, അഫ്സൽ കെ കെ, കരീം ഐനിക്കാട്ടിൽ, മജീദ് പരന്നേക്കാട്, സാബിദ് തെക്കുമുറി തുടങ്ങിയവർ നേതൃത്വം നൽകി. News 99 Tirur.